കാതർബായി സൗഹൃദം ഒരു കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് എലൻ ഓഫ് അല്ലേ അപ്പോളെ ഞാൻ ചൂട് കളിക്കുക എലന്റെ ഒരു വീഡിയോ ചെയ്തതുപോലുള്ള ഒരു എന്താണ് കുറെ ആളത്തുള്ള എന്താ ഇപ്പൊ അങ്ങനെ കിക്ക് ഉറങ്ങിയപ്പോ പിന്നെ കുറച്ചുകൂടി കൂടി ക്ലോസ് ആയി നല്ല എന്താണ് കാതർബായിട്ട് ആ എനിക്ക് ഫോർ ഇയേഴ്സ് ആയിട്ടുണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഇഷ്യൂസ് ഉണ്ട് ഇല്ലാന്നു പറയുന്നില്ല അതിപ്പോ പല രീതിയിലുള്ള ആണ് ചിലപ്പോ കോപ്പി ഇഷ്യൂസ് ആവും കോപ്പി റൈറ്റ് ഇഷ്യൂസ് ആവും പേഴ്സണലി എടുക്കാറുണ്ട് പിന്നെ കേസ് ചിലർ കേസിൽ പോവാറുണ്ട് അങ്ങനെയാണ് നമ്മള് ഡീൽ ചെയ്യുന്നത് പക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി മുന്നോട്ട് പോകാതാണ് അപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതുവരെ അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല പക്ഷെ സ്റ്റിൽ കേസുകളും പേഴ്സണൽ പ്രശ്നങ്ങളും ഉണ്ട് പക്ഷെ ഒന്നും അങ്ങനെ ബാധിക്കും തോന്നുന്നില്ല നമ്മള് പ്രോപ്പറായി ഡീൽ ചെയ്താണ് മതി നമ്മളൊരു വീഡിയോ ഇട്ടു മുന്നേ അത് ഇട്ട് കഴിഞ്ഞാൽ ഇമ്പാക്റ്റും കുറിച്ചിട്ടും അധികാരിക പഠിച്ച് അതിന് എന്ത് സംഭവിക്കുന്നു തരണതിന് ശേഷമാണ് ഞാൻ തുടക്കത്തിൽ അങ്ങനെ ഞാൻ ആദ്യത്തെ ഒരു ആയിരം ആയിരത്തി ആയിരം വീഡിയോ റവന്യൂ വരാൻ തുടങ്ങിയപ്പോൾ അതിപ്പം നമുക്ക് സ്റ്റിൽ ഷോർട്ട് ചെയ്യാൻ പറ്റുന്ന കേസുകളാണ് പക്ഷെ അന്ന് വന്നതായത് കൊണ്ട് അന്ന് ഒരു അഡംബൻ സ്റ്റാൻഡായിരുന്നു പിന്നെ അങ്ങനെ പറഞ്ഞു തീർക്കണം പ്രശ്നങ്ങള് റിമൂവ് ചെയ്തോസ് അത് സ്ട്രൈക്ക് അടിച്ചാൽ പോകുമല്ലോ പ്രശ്നം വന്നിട്ട് റിമൂവ് ചെയ്ത് പ്രശ്നം വന്ന് റിമൂവ് ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട് അത്രേ ഉള്ളൂസ് ഉണ്ട് വീഡിയോസ്